ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ തനുവും മനവും ഒരുപോലെ കുളിർപ്പിക്കുന്ന കൊല്ലം ജില്ലയുടെ സ്വന്തം വിനോദസഞ്ചാര കേന്ദ്രമായ പാൽനുരകൾ പോലെ നുരഞ്ഞു കവിഞ്ഞൊഴുകി ആർത്തുല്ലസിച്ചെത്തുന്ന പാലരുവിയുടെ മനോഹാരിത നിറഞ്ഞു തുളുമ്പുന്ന കാഴ്ചകളിലേക്ക് യാത്രയാരംഭിക്കാം. പുനലൂരിൽ നിന്നും തമിഴ്നാട് ചെങ്കോട്ട ദേശീയപാതയിലൂടെയാണ് പാലരുവിയിലേക്ക് എത്തിച്ചേരേണ്ടത്. കേരളത്തിന്റെ ലണ്ടൻ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. 19-ാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് നിർമ്മിതിയായ ഈ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയുടെ മലയോര പട്ടണമായ പുനലൂരിലാണ്. ജില്ലയുടെ പ്രധാന നദിയായ കല്ലടയാറിന്റെ ഇരുകരകളെ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണിത്. 1877-ൽ ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധനായ ആൽബർട്ട് ഹെൻറിയാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. പുനലൂരിൽ നിന്നും 34 കിലോമീറ്ററാണ് പാലരുവിയിലേക്കുള്ള ദൂരം. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തർക്കായുള്ള നിരവധി സ്റ്റോറുകൾ വഴിയരികുകളിൽ കാണാനാകും. പുനലൂരിൽ നിന്നും പുറപ്പെട്ട് പാലരുവിയിലേക്കുള്ള യാത്രാമധ്യേ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിന്റെ ഭാഗമായ ബ്രിട്ടീഷ് നിർമ്മിതിയായ 13 കണ്ണറ പാലം കാണാനാകും. കൊല്ലം ചെങ്കോട്ട റെയിൽവേ കടന്നു പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള റെയിൽവേ പാലങ്ങളിൽ ഒന്നായ 13 കണ്ണറ പാലം ഏകദേശം 100 അടിയോളം ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന റെയിൽവേ പാതകളിലൊന്നാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാത. 13 കണ്ണറ പാലത്തിൽ നിന്നും പുറപ്പെട്ട് ഏകദേശം ഒരു 9 കിലോമീറ്ററിനുള്ളിൽ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ തെന്മലയുടെ കവാടമെന്നറിയപ്പെടുന്ന ലുക്കൌട്ട് പോയിന്റിൽ എത്തിച്ചേരാം.
ലുക്കൗട്ട് പോയിന്റിൽ നിന്നും നോക്കിയാൽ തെന്മല ഡാമും ഡാമുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന മനോഹരമായ വനപ്രദേശങ്ങളും കാണാൻ സാധിക്കും. ഇവിടെ നിന്നും 2 കിലോമീറ്റർ പിന്നിട്ടാൽ തെന്മല ഡിയർ പാർക്കിന്റെ കവാടത്തിൽ എത്തിച്ചേരാനാകും. തെന്മലയിൽ നിന്നും 14 കിലോമീറ്ററാണ് പാലരുവിയിലേക്കുള്ള ദൂരം. പാലരുവി ജംഗ്ഷനിൽ നിന്നും 100 മീറ്റർ ഉള്ളിലേക്ക് പോയാൽ പാലരുവി ടിക്കറ്റ് കൗണ്ടറിൽ എത്തിച്ചേരാനാകും. ഇവിടേക്ക് എത്തിച്ചേരുന്ന സഞ്ചാരികൾക്ക് അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി ടിക്കറ്റ് കൗണ്ടറിന് മുൻപിലായി വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട് സജ്ജമാക്കിയിട്ടുണ്ട്. ഫോർ വീലറിന് 60 രൂപയും ടു വീലറിന് 25 രൂപയുമാണ് പാർക്കിംഗ് ഫീസ്. പാർക്കിംഗ് ഗ്രൗണ്ട് വരെ മാത്രമേ നമ്മുടെ വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. പാർക്കിംഗ് ഗ്രൗണ്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും വെള്ളച്ചാട്ടത്തിനടുത്തേക്കുള്ള പ്രവേശന ടിക്കറ്റ് എടുക്കാവുന്നതാണ്. മുതിർന്നവർക്ക് 70 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് പ്രവേശന ഫീസ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നാൽ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ ഇവിടെ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും 3 കിലോമീറ്റർ ദൂരമുള്ള പാലരുവി വെള്ളച്ചാട്ടത്തിലേക്ക് ടൂറിസം വനം വകുപ്പിന്റെ പ്രത്യേകം സജ്ജമാക്കിയ ബസ്സിലാണ് യാത്ര ചെയ്യേണ്ടത്. 5 മിനിറ്റ് ഇടവിട്ട് ബസ്സുകൾ പാലരുവിയിലേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ ബസ് പാലരുവി ട്രക്കിംഗ് പോയിന്റിൽ എത്തിച്ചേരുന്നതാണ്.
ട്രക്കിംഗ് പോയിന്റിൽ വന്ന് ബസ് ഇറങ്ങുമ്പോൾ തന്നെ പാലരുവി റെസ്റ്റോറൻറ്റ് കാണാൻ സാധിക്കും. പാലരുവി വെള്ളച്ചാട്ടത്തിന്റെ ഒരു ചെറിയ ഡെമോ എന്ന് പറയത്തക്ക വിധത്തിലാണ് ഈ റെസ്റ്റോറന്റിന്റെ മുൻഭാഗം മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇങ്ങോട്ടേക്കുള്ള വഴിയിലുടനീളം വളരെ ലാഘവത്തോടെയും സർവ്വസ്വാതന്ത്ര്യത്തോടെയും കളിച്ചും ചിരിച്ചും ഇരിക്കുന്ന വാനരന്മാരെ കാണാനാകും. റെസ്റ്റോറന്റിന്റെ സൈഡിൽ കൂടിയുള്ള വഴിയിലൂടെ ഒരു 200 മീറ്റർ നടന്നാൽ പാലരുവി വെള്ളച്ചാട്ടത്തിന്റെ സമീപത്തായി എത്തിച്ചേരാം. കല്ലും മണ്ണും കൊണ്ട് നിരത്തിയിട്ട നടപ്പാതയിലൂടെ വേണം പോകാനായിട്ട്. വലിയ കാലതാമസമൊന്നും തന്നെ ഇല്ലാതെ ഈ നടപ്പാത കോൺക്രീറ്റ് ചെയ്യുമെന്ന് അധികൃതരിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. കുറച്ച് നടന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും കളിക്കാനും ഉല്ലസിക്കാനുമായി പ്രത്യേകം പാലരുവിയുടെ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്.
നടപ്പാത കഴിയുന്നിടത്തു നിന്നും പാറനിരകൾക്കിടയിലൂടെ ഒരു ചെറുപാലം കടന്ന് കയറി ചെന്നാൽ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടിയിൽ എത്തിച്ചേരാനാകും. മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് സഞ്ചാരികൾക്ക് നിയന്ത്രണങ്ങൾ അതാത് സമയങ്ങളിൽ ഏർപ്പെടുത്തുന്നതാണ്. നടപ്പാത കഴിഞ്ഞ് പിന്നീട് കുറച്ച് പടവുകൾ കയറി മുകളിലെത്തിയാൽ ഒരു ചെറുമണ്ഡപം പോലെ ഒരു സ്ഥലം കെട്ടിയെടുത്തിരിക്കുന്നതായി കാണാം.
ഇവിടെ നിന്നും നോക്കിയാൽ മനോഹരമായ വെള്ളച്ചാട്ടവും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഹരിതാഭമാർന്ന വനവിഭവ സമ്പത്തുകളും കാണാൻ സാധിക്കും. എത്രയെത്ര കാലപ്പഴക്കം ചെന്ന മുതുമുത്തച്ഛൻ വൃക്ഷങ്ങളാണ് പാലരുവിക്ക് തണലേകാനായി ഇന്നും നീണ്ടു നിവർന്നങ്ങനെ പരന്നു കിടക്കുന്നത്. പാലരുവിയിൽ നമ്മുടെ ഒപ്പം കൂടാനും വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകി നമ്മെ നയിക്കാനും പാലരുവിയെ ചുറ്റിപ്പറ്റിയുള്ള അറിവുകൾ പകർന്നു തരാനും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ സദാ ജാഗരൂകരായി നമ്മുടെ കൂടെയുണ്ടാകും. പാലരുവിയെയും അതിനെ ചുറ്റപ്പെട്ടിട്ടുള്ള വനത്തെയും നീരൊഴുക്കിനെയും ഒക്കെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ നിയമിച്ചിരിക്കുന്നത്. മലനിരകൾക്കിടയിലുള്ള ചെറിയ ചെറിയ അരുവികളിലൂടെ ഔഷധ സസ്യങ്ങളെയൊക്കെ തൊട്ടും തലോടിയും ഒഴുകിയെത്തുന്നതിനാലാണ് പാലരുവിക്ക് തൂവെള്ള നിറം ലഭിച്ചതെന്നും പറയപ്പെടുന്നു. എന്തുതന്നെയായാലും പാലരുവി നമുക്ക് സമ്മാനിക്കുന്ന അതിമനോഹരമായ ഈ കാഴ്ചാനുഭവം അത്രയേറെ മനസ്സിനെ കുളിരണിയിപ്പിക്കുമെന്നത് തീർച്ച തന്നെ.
ഇന്നത്തെ നമ്മുടെ ഈ യാത്രാ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടിയൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിച്ചേക്കണേ. Thank you.